G C C വാർത്തകൾ brought you by New Bombay Workshop, Industrial Area, Musaffah thirteen, Abu Dhabi.
നമസ്കാരം, ജി സി സി വാർത്തകൾ. കുവൈറ്റിൽ സെവൻത് റിംഗ് റോഡിലുണ്ടായ വാഹനാപകടത്തിൽ ആറ് ഇന്ത്യൻ പ്രവാസികൾ മരിച്ചു. രണ്ട് മലയാളികളടക്കം നാലു പേർക്ക് പരിക്കേറ്റു. പരിക്കേറ്റവരിൽ ഒരാളുടെ നില ഗുരുതരമാണ്. പ്രാദേശിക കമ്പനിയിലെ ജീവനക്കാരാണ് അപകടത്തിൽപ്പെട്ടത്. ഇവർ സഞ്ചരിച്ച വാൻ അബ്ദുള്ള അൽ മുബാറക് ഏരിയയ്ക്ക് സമീപം അപകടത്തിൽപ്പെടുകയായിരുന്നു. തൊഴിലാളികൾ ജോലി കഴിഞ്ഞ് തിരിച്ചു വരുന്നതിനിടെ ഇന്ന് രാവിലെയാണ് അപകടമുണ്ടായത്. പിറകിൽ മറ്റൊരു വാഹനം ഇടിച്ചതിനെ തുടർന്ന് വാനിന്റെ നിയന്ത്രണം നഷ്ടപ്പെട്ട് പാലത്തിലിടിക്കുകയായിരുന്നു. ആറ് ഇന്ത്യക്കാർ സംഭവസ്ഥലത്ത് വെച്ച് തന്നെ മരിച്ചു. അഗ്നിശമന സേനാംഗങ്ങൾ ഉടൻ സ്ഥലത്തെത്തി രക്ഷാപ്രവർത്തനം നടത്തുകയും പരിക്കേറ്റവരെ ആശുപത്രിയിലേക്ക് മാറ്റുകയും ചെയ്തു. കപ്പൽ ട്രാക്കിംഗ് മെച്ചപ്പെടുത്തുക, കടൽ സ്ഥിതിഗതികൾ നിരീക്ഷിക്കുക, കാലാവസ്ഥ പ്രവചനം നടത്തുക എന്നിവയ്ക്ക് സാറ്റലൈറ്റ്, നിർമ്മിത ബുദ്ധി സാങ്കേതിക വിദ്യകൾ ഉപയോഗിക്കുന്ന പദ്ധതി യു എ ഇ ഊർജ അടിസ്ഥാന സൗകര്യ മന്ത്രാലയവും മുഹമ്മദ് ബിൻ റാഷിദ് സ്പേസ് സെന്ററും സഹകരിച്ച് സാറ്റ് ഗേറ്റ് പ്രോജക്ട് എന്ന് പേരിട്ട പദ്ധതി നടപ്പിലാക്കും. ആഗോള നാവിക കേന്ദ്രം എന്ന നിലയിൽ യു എ ഇയുടെ പദവി ഉയർത്താൻ ലക്ഷ്യമിട്ടാണ് പദ്ധതി രൂപപ്പെടുത്തിയത്. രാജ്യത്തെ തുറമുഖങ്ങളിലെത്തുന്ന കപ്പലുകളുടെ ഡാറ്റാബേസ് വികസിപ്പിക്കാനും ഓൺബോർഡ് ട്രാക്കിംഗ് ഉപകരണങ്ങളില്ലാതെ തന്നെ കപ്പലുകൾ ട്രാക്ക് ചെയ്ത് സമുദ്ര സുരക്ഷ വർദ്ധിപ്പിക്കാനും ഇതിലൂടെ ലക്ഷ്യമിടുന്നുണ്ട്. സമുദ്ര സുരക്ഷയെ ശക്തിപ്പെടുത്താനും അന്താരാഷ്ട്ര നിക്ഷേപകരെ ആകർഷിക്കുന്നതിനും പദ്ധതി സഹായിക്കുമെന്ന് ഊർജ അടിസ്ഥാന സൗകര്യ വികസന മന്ത്രി സുഹൈൽ മുഹമ്മദ് അൽ മസ്റൂയി വ്യക്തമാക്കി.
New Bombay Workshop, A to Z automobile repair under one roof.
One of the authorized service partners of Bosch Cars.
High quality maintenance, repairs and timely service for light and heavy vehicles.
We provide twenty-four hours recovery service.
New Bombay Workshop, Industrial Area, Musaffah thirteen, Abu Dhabi. Call or WhatsApp zero five zero triple four two four two three.
കനത്ത വേനലിൽ രാജ്യത്ത് റോഡപകട സാധ്യത വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ കാറുകൾക്ക് സൗജന്യമായി കാര്യക്ഷമതാ പരിശോധന വാഗ്ദാനം ചെയ്തിരിക്കുകയാണ് ദുബായ് പോലീസ്. ചൂടിൽ ടയറുകൾ പൊട്ടിത്തെറിച്ചും തീപിടിച്ചുമുണ്ടാകുന്ന അപകടങ്ങൾ കൂടുന്ന സാഹചര്യത്തിലാണ് ഈ തീരുമാനം. വാഹനങ്ങളുടെ സ്ഥിരം പരിശോധനയിലൂടെ മാത്രമേ ഇത് തരണം ചെയ്യാനാകൂ എന്നാണ് വിലയിരുത്തൽ. ഓഗസ്റ്റ് അവസാനം വരെ രാജ്യത്തെ എല്ലാ ഓട്ടോ പ്രോ സെന്ററുകളിലും ഈ ആനുകൂല്യം ലഭിക്കുമെന്ന് ദുബായ് പോലീസ് അറിയിച്ചു. അപകടമില്ലാത്ത വേനൽ ക്യാമ്പയിന്റെ ഭാഗമായാണ് വേനൽക്കാലത്ത് ജനറൽ ഡിപ്പാർട്ട്മെന്റ് ഓഫ് ട്രാഫിക്കിലൂടെ ദുബായ് പോലീസ് ട്രാഫിക് ബോധവൽക്കരണ പ്രവർത്തനങ്ങൾ നടത്തുന്നത്. സൗദിയിൽ ഗതാഗത നിയമലംഘന പിഴകൾക്ക് ഇരുപത്തിയഞ്ച് ശതമാനം വരെ ഇളവ് ലഭിക്കുന്നതിന് മുപ്പത് ദിവസത്തിനുള്ളിൽ പണം അടയ്ക്കണമെന്ന് ട്രാഫിക് വകുപ്പ് വ്യക്തമാക്കി. ഇളവ് വേണ്ടെങ്കിൽ അറുപത് ദിവസത്തിനുള്ളിൽ പണമടച്ചാൽ മതിയാകും. നിയമലംഘനത്തിനെതിരെ പരാതിപ്പെടാനും ഇളവിന് അപേക്ഷിക്കാനുമുള്ള അവകാശം കുറ്റം ചുമത്തപ്പെട്ടയാൾക്കുണ്ടെന്നും ഇത് പരിഗണിച്ച് ഇരുപത്തിയഞ്ച് ശതമാനം ഇളവ് വരുത്തിയാൽ ആ അറിയിപ്പ് ലഭിച്ച് മുപ്പത് ദിവസത്തിനുള്ളിൽ പണമടയ്ക്കണമെന്നും ട്രാഫിക് നിയമത്തിലെ ആർട്ടിക്കിൾ സെവൻറ്റി ഫൈവ് അനുശാസിക്കുന്നുണ്ട്.
ഇളവ് ലഭിച്ചാലും ഇല്ലെങ്കിലും പിഴ നിശ്ചിത സമയത്തിനുള്ളിൽ തന്നെ അടയ്ക്കണം. ഇല്ലെങ്കിൽ കാലയളവ് തൊണ്ണൂറ് ദിവസത്തേക്ക് നീട്ടാനുള്ള അഭ്യർത്ഥന അബ്ഷീർ പ്ലാറ്റ്ഫോം വഴി നൽകണം എന്നും ട്രാഫിക് വകുപ്പ് നിർദ്ദേശിച്ചു. എന്നാൽ കാലാവധി നീട്ടാൻ ആവശ്യപ്പെടാതെയും പിഴ അടയ്ക്കാതെയും അലംഭാവം കാണിച്ചാൽ വാഹനം പിടിച്ചെടുക്കൽ ഉൾപ്പെടെയുള്ള മറ്റ് നിയമ നടപടികൾ സ്വീകരിക്കും. നിശ്ചിത സമയത്തിനുള്ളിൽ പിഴ അടയ്ക്കാതിരുന്നാൽ പിഴയുടെ മൂല്യത്തിന്റെ അടിസ്ഥാനത്തിലായിരിക്കും വാഹനം പിടിച്ചെടുക്കൽ ഉൾപ്പെടെയുള്ള നിയമ നടപടികളിലേക്ക് കടക്കുന്നത്. ഇതോടെ ജി സി സി വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.
G C C വാർത്തകൾ brought you by New Bombay Workshop, Industrial Area, Musaffah thirteen, Abu Dhabi.